ഒരു കുട്ടിയോട് ഇൻവിജിലേറ്റർ നടത്തിയ ക്രൂരതയിൽ നടപടി വന്ന ദിവസമാണിന്ന്. റിപ്പോർട്ടർ ഇമ്പാക്ട്. +2 പരീക്ഷയ്ക്കിടെ വിദ്യാർത്ഥിയുടെ ഉത്തരപേപ്പർ തടഞ്ഞു വെച്ചതിൽ നടപടിയെടുത്ത വിദ്യാഭ്യാസ വകുപ്പ് ഇൻവിജിലേറ്ററെ പരീക്ഷാ നടപടികളിൽ നിന്ന് പുറത്താക്കി. പരീക്ഷാ കമ്മീഷണർ മാണിക് രാജാണ് ഉത്തരവിറക്കിയത്. റിപ്പോർട്ടർ വാർത്തയ്ക്ക് പിന്നാലെയാണ് നടപടിയുണ്ടായത്. കുട്ടിക്ക് നീതി ലഭിക്കുന്ന സാഹചര്യമൊരുക്കുമെന്നും പരീക്ഷ എഴുത്ത് ഒരിക്കലും തടയാൻ പാടില്ലെന്നും Malappuram RDD PM Anil റിപ്പോർട്ടറിനോട് പ്രതികരിച്ചു. പ്രതികരണം കേൾക്കൂ.
ഉണ്ടായത് റിപ്പോർട്ടർ ചാനലിൽ ന്യൂസ് വരികയും അത് DGയുടെയും മിനിസ്റ്ററുടെയും ശ്രദ്ധയിൽപ്പെടുകയും അങ്ങനെ RDDയെ പിന്നെ റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി ചുമതലപ്പെടുത്തുകയും അന്ന് തന്നെ റിപ്പോർട്ട് വന്ന ഈ ന്യൂസ് വന്ന അന്ന് തന്നെ ഈ ഞായറാഴ്ചയായിരുന്നു ഇന്നലെ, ആ ദിവസം തന്നെ അതിനുള്ള റിപ്പോർട്ട് ഉടനെ ആവശ്യപ്പെടുകയുണ്ടായി. കുട്ടിയുടെ പേപ്പർ അദ്ദേഹം വാങ്ങി വെച്ചു. അത് കുട്ടിയൊന്ന് പേടിപ്പിക്കാൻ വേണ്ടി 10 മിനിറ്റ് ആണ് അദ്ദേഹം ഹോൾഡ് ചെയ്തത്. പക്ഷേ പുള്ളി എല്ലാ പേപ്പറുകളും വാങ്ങി വെച്ചു. കുട്ടിക്ക് എഴുതാനുള്ളൊരു അവസരം ആ സമയത്ത് നഷ്ടപ്പെട്ടു. കുട്ടിയൊന്ന് പേടിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണെന്നാണ് അദ്ദേഹം തന്ന ഒരു മറുപടി. അത് കഴിഞ്ഞപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ കുട്ടിക്ക് തിരിച്ചു കൊടുക്കുകയും ചെയ്തു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിനെ നേരിട്ട് കേൾക്കേണ്ടതുണ്ട്. ഈ അധ്യാപകനെ പരീക്ഷാ ജോലികളിൽ നിന്ന് വിലക്കിക്കൊണ്ടുള്ള ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. ഇനി അദ്ദേഹത്തിന് പരീക്ഷാ ജോലികളിൽ പിന്നെ ആ സ്കൂളിൽ അദ്ദേഹം വരില്ല. ഒരു കുട്ടിക്കും നമ്മൾ നീതി നിഷേധിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല. അപ്പോൾ പ്രാഥമികമായിട്ട് അദ്ദേഹത്തിന് പരീക്ഷാ ഡ്യൂട്ടികളിൽ നിന്ന് മാറ്റി നിർത്തി ഇനി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ബാക്കി നടപടികൾ എന്തെല്ലാം വേണ്ടതെന്നുള്ളത് മിനിസ്റ്ററും DGയും ഒക്കെ തീരുമാനിച്ചിട്ട് മറ്റ് നടപടികളിലേക്ക് കടക്കും. എന്തായാലും പ്രാഥമിക നിഗമനം ഒരു വീഴ്ച അവിടെ പിന്നെ ഫീൽ ചെയ്തിട്ടുണ്ട്. ഇത് കറക്റ്റ് ചെയ്യാമായിരുന്നു നമുക്ക് അപ്പോൾ തന്നെ. കുട്ടിക്ക് നീതി നിഷേധിക്കുന്ന രീതിയിലുള്ളൊരു തീരുമാനം വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് എന്തായാലും ഉണ്ടാവില്ല. അതിനെ അവർ മേലുദ്യോഗസ്ഥർ ചർച്ച ചെയ്ത് അതിനൊരു അനുകൂലമായിട്ടുള്ളൊരു കുട്ടിക്ക് പിന്നെ ആ കുട്ടിയുടെ ഗ്രീവൻസ് പരിഹരിക്കുന്ന രീതിയിൽ തന്നെ ആയിരിക്കും തീരുമാനമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
Malappuram കുട്ടിയുടെ ഉത്തരപേപ്പർ ഇൻവിജിലേറ്റർ വാങ്ങിവെച്ച സംഭവത്തിലെ പ്രതികരണമാണ് ഇപ്പോൾ കണ്ടത്. നടപടി ഉണ്ടാവുമെന്നാണ് പറയുന്നത്. മാത്രമല്ല, പ്രാഥമികമായി ഇൻവിജിലേറ്ററുടെ ഭാഗത്ത് നിന്ന് തെറ്റുണ്ടായിട്ടുണ്ട് എന്നുള്ളതും ആ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കാം. അഷ്കർ അലി കരിമ്പ ചേരുകയാണ് വിശദാംശങ്ങളുമായി. അഷ്കർ, നല്ല മിടുക്കിയായ ഒരു കുട്ടി, 10ാം ക്ലാസ്സിലും +1-ലുമൊക്കെ മുഴുവൻ A+ മേടിച്ച ഒരു കുട്ടിയെയാണ് ഒരു പരീക്ഷാ ഹാളിൽ കരയിപ്പിച്ചത്. ആ കുട്ടി കരഞ്ഞ് വിഷമങ്ങൾ പറഞ്ഞത് അഷ്കറിനോടാണ്. നമ്മളെല്ലാം അത് കേട്ടതാണ്. നമുക്കറിയാം എത്രത്തോളം പഠിച്ചായിരിക്കും ഒരു കുട്ടി പരീക്ഷാ ഹാളിൽ എത്തുന്നത് എന്ന്. അപ്പോൾ മറ്റൊരു കുട്ടി ഈ കുട്ടിയോട് സംസാരിച്ചതിന്റെ പേരിൽ ഈ കുട്ടിയുടെ പരീക്ഷാ പേപ്പർ വാങ്ങിവെച്ച ഒരു ഇൻവിജിലേറ്റർ ആ പരീക്ഷ തന്നെ കുളമാക്കിയില്ലേ അന്ന്?
റോഷ്നി, ഈ പരീക്ഷാ നടത്തിപ്പിന് ഒരു കൃത്യമായ മാനദണ്ഡങ്ങളുണ്ട്, അതിനൊരു എക്സാം മാനുവലുണ്ട്. അതനുസരിച്ച് ഏത് ഇൻവിജിലേറ്റർക്കാണെങ്കിൽ പോലും, ഇല്ലെങ്കിൽ പരീക്ഷ നടത്തിപ്പുമായി ബന്ധപ്പെട്ട സ്ക്വാഡിനാണെങ്കിലും ആർക്കാണെങ്കിലും അവിടെ പെരുമാറേണ്ടതായ ചില മാനദണ്ഡങ്ങളുണ്ട്, അതിനനുസരിച്ച് വേണം പ്രവർത്തിക്കാൻ. ഒരു പരീക്ഷ ഹാളിൽ ഇനി ഒരു വിദ്യാർത്ഥി കോപ്പി അടിച്ചാൽ, ഒരു കടലാസ് കഷ്ണം വെച്ച് കോപ്പി അടിച്ചാൽ പോലും ആ കോപ്പി അടിച്ച പേപ്പറും ആ സമയത്ത് കുട്ടി എഴുതുന്ന ഉത്തര പേപ്പറും അത് രണ്ടും വാങ്ങി വെച്ച് ആ കുട്ടിക്ക് എഴുതാൻ മറ്റൊരു പേപ്പർ അനുവദിച്ച് നൽകണമെന്നുള്ളതാണ് എക്സാം മാന്യുവൽ അനുസരിച്ചുള്ള നിയമം. ആ നിയമം അടക്കം അപ്പാടെ ഇവിടെ ലംഘിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഈ പെൺകുട്ടി പറയുന്നതനുസരിച്ചുകൊണ്ട് മറ്റൊരു കുട്ടി നിരന്തരമായി കുട്ടിയോട് പരീക്ഷയ്ക്ക് ഉത്തരം ചോദിക്കുകയും ഒരു ഘട്ടത്തിൽ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ എനിക്കറിയില്ല എന്ന് പറയുകയും ചെയ്തു. ആ പറയുന്ന ഘട്ടത്തിലാണ് അത് കണ്ട് ഇൻവിജിലേറ്റർ ഒരു വിശദീകരണം ഒന്നും ചോദിക്കാതെ തന്നെ കുറേ നേരമായി നിങ്ങൾ സംസാരിക്കുന്നു എന്ന് പറഞ്ഞ് ഈ പെൺകുട്ടിയുടെ ഉത്തര പേപ്പർ പിടിച്ചു വെക്കുന്ന സാഹചര്യമുണ്ടായത്. ഏകദേശം 4 മണിയോടെ വാങ്ങി വെച്ച പേപ്പർ 4:30ഓടെയാണ് പിന്നീട് ഈ പെൺകുട്ടിക്ക് തിരിച്ചു നൽകുന്നതെന്നാണ് ഈ പെൺകുട്ടി നമ്മളോട് പറയുന്നത്. എന്നാൽ അധ്യാപകൻ RDDക്ക് നൽകിയ മൊഴി അനുസരിച്ച് 10 മിനിറ്റ് മാത്രമേ പിടിച്ചു വെച്ചു എന്നുള്ളതാണ്. പക്ഷേ 10 മിനിറ്റ് ആണെങ്കിലും 5 മിനിറ്റ് ആണെങ്കിലും 1 മിനിറ്റ് ആണെങ്കിലും അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് നിയമം. ആ നിയമം ലംഘിക്കപ്പെട്ടു. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായി ആ ഇൻവിജിലേറ്ററുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ച സംഭവിച്ചെന്ന് RDD കൃത്യമായ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട വേദന അനുഭവിക്കേണ്ടി വന്ന പെൺകുട്ടിയുടെ എഡ്യൂക്കേഷണൽ ബാക്ക്ഗ്രൗണ്ട് കൂടി RDD പരിശോധിച്ചിരുന്നു. 10ാം ക്ലാസ്സിൽ എല്ലാ വിഷയങ്ങളും A+ നേടിയ, +1 എല്ലാ വിഷയങ്ങളും A+ നേടിയ, വിദ്യാഭ്യാസ രംഗത്ത് മിടുക്കിയായ ഒരു പെൺകുട്ടിയാണ് എന്ന് തന്നെയാണ് RDD അടക്കം നമ്മളോട് പങ്കുവച്ചത്. അത്തരത്തിലുള്ള മിടുക്കിയായ ഒരു പെൺകുട്ടിക്ക് ഇത്തരമൊരു ദുരനുഭവം നേരിടേണ്ടി വന്നു എന്നതിലാണ് കൃത്യമായ വിദ്യാഭ്യാസ വകുപ്പ് അതുകൊണ്ട് തന്നെയാണ് ആ വിഷയത്തെ അതിഗൗരവമായി തന്നെ പരിഗണിക്കുന്നതെന്ന് പറയുന്നത്. റിപ്പോർട്ടർ വാർത്ത ശ്രദ്ധയിൽ പെട്ടതിന് തൊട്ട് പിന്നാലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറായിട്ടുള്ള A Shanavas IAS ആണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉടനെ തന്നെ RDDയോട് റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെടുന്നത്. ഞായറാഴ്ച രാവിലെയാണ് നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് പുറത്തുവിടുന്നത്. തൊട്ട് പിന്നാലെ അവധി ദിനമായിട്ട് പോലും അത് കൃത്യമായ വിദ്യാഭ്യാസ വകുപ്പ് നടപടി സ്വീകരിച്ചു. RDDയോട് റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടു. RDD ബന്ധപ്പെട്ട അധ്യാപകരെയും ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെയും മൊഴികളെടുത്ത ശേഷം ഇന്നലെ വൈകുന്നേരം തന്നെ റിപ്പോർട്ട് സമർപ്പിക്കുകയായിരുന്നു. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ്, ഈ വാർത്തയുടെ കൂടി അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹത്തെ, ഈ ഇൻവിജിലേറ്ററെ എല്ലാ പരീക്ഷയുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ +2 എക്സാം 29-ാം തീയതി വരെ നടക്കാവുന്നതിൻ്റെ തുടർച്ചയായുള്ള പരീക്ഷയിലൊക്കെ ഡ്യൂട്ടി ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥരാണ് ആ അധ്യാപകനെ എല്ലാ പരീക്ഷാ ചുമതലകളിൽ നിന്നും മാറ്റി നിർത്തിയിരിക്കുന്നത്.
അഷ്കർ, ഇപ്പോഴിതാ നമ്മളുടെ ഈ ഒരു വിഷമം നേരിട്ട കുട്ടി തന്നെ നമുക്കൊപ്പം തത്സമയം ചേരുകയാണ്.
മാത്രമല്ല, ഇനി RDD സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ
നമുക്ക് അവരോട് കൂടി ഒന്ന് സംസാരിക്കാം. അനാമിക, കേൾക്കാമോ? ഓക്കെ, എന്തോ ഒരു സാങ്കേതിക തടസ്സം ഉണ്ടായിട്ടുണ്ട്. അനാമികയിലേക്ക് നമ്മൾ എത്താം. അഷ്കർ ഇത് വിശദീകരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും ഒരു വലിയ വിഷമം തന്നെയാണ് ആ കുട്ടി അന്ന് ആ പരീക്ഷ ഹാളിൽ വെച്ച് നേരിട്ടത്. ഒരു ഇൻവിജിലേറ്റർ ഒരു പരീക്ഷ ഉത്തരക്കടലാസ് മേടിച്ചു വെക്കുമ്പോൾ ആലോചിച്ച് നോക്കൂ. അനാമികയിലേക്ക് ഞാൻ എത്താം. അനാമിക കേൾക്കാമല്ലോ അല്ലേ? മോളെ കേൾക്കാമോ?
ഓക്കെ, എന്തോ ഒരു സാങ്കേതിക തടസ്സമുണ്ട്. നമ്മൾ അനാമിക കണക്ട് ആവുമ്പോൾ അനാമികയിലേക്ക് എത്തും. എന്തായാലും അഷ്കറി പറഞ്ഞു നിർത്തിയത് തന്നെയാണ് നമുക്ക് ഇത് വലിയൊരു തെറ്റ് ഇൻവിജിലേറ്ററുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്ന നിഗമനത്തിൽ തന്നെയാണ്, പ്രാഥമിക നിഗമനത്തിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. അപ്പോൾ അതിൽ അന്വേഷണം ഏത് രീതിക്ക് പോകുമെന്നുള്ളതും അറിയേണ്ടതുണ്ട്. നടപടി ഉണ്ടായിരിക്കേണ്ട ഒരു സംഭവം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ആ കുട്ടി വലിയ വിഷമത്തിൽ പെട്ടുപോയി എന്നുള്ളതാണ്. മാത്രമല്ല, നന്നായി പഠിക്കുന്ന ഒരു കുട്ടി, ആ കുട്ടിയുടെ ഒരു ദിവസത്തെ പരീക്ഷയാണ് അദ്ദേഹം നശിപ്പിച്ചത് എന്നുള്ളൊരു കാര്യം കൂടിയാണ്. നമുക്ക് മറ്റൊരു യെസ്, ഇപ്പോൾ അനാമിക ചേരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അനാമിക, കേൾക്കാമോ? ഹലോ.
കേൾക്കാം.
ആ യെസ് മോളെ, അന്ന് വലിയ വിഷമം ഉണ്ടായല്ലേ?
ആ.
പരീക്ഷാ ഹാളിൽ വെച്ച് നടന്നതൊക്കെ മോളെ വലിയ രീതിയിൽ ബാധിച്ചോ?
എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ലായിരുന്നു.
എന്താ സംഭവിച്ചത് യഥാർത്ഥത്തിൽ അവിടെ?
പരീക്ഷ സ്റ്റാർട്ട് ചെയ്തത് 2 മണിക്കാണ്. 4 മണിയാകുന്ന സമയത്ത് എൻ്റെ അടുത്തിരുന്ന കുട്ടി എന്നോട് ഇതിൻ്റെ ആൻസർ എന്താണെന്ന് കൈ കൊണ്ട് ആക്ഷൻ കൊണ്ടാണ് കാണിച്ചത്. ഇതെന്താണെന്നാണ് ചോദിച്ചത്. വായ തുറന്നിട്ട് പോലും ഇല്ല. എനിക്കറിയില്ലെന്ന് കൈ കൊണ്ട് ആക്ഷൻ കാണിച്ചു. അപ്പോഴാണ് ഇൻവിജിലേറ്റർ വന്നിട്ട് എൻ്റെ പേപ്പർ വാങ്ങിച്ചു വെക്കുന്നത്. എൻ്റെ എല്ലാ പേപ്പറും വാങ്ങിച്ചു വെച്ചു.
അതായത് മോൾക്ക് പിന്നെ എഴുതാൻ ഒരു പേപ്പറും ഉണ്ടായിരുന്നില്ല.
കയ്യിൽ ഒറ്റ പേപ്പറും ഉണ്ടായിരുന്നില്ല.
അദ്ദേഹം എന്ത് പറഞ്ഞാണ് ഇത് മേടിച്ചു വെച്ചത്?
അമ്മയല്ലേ സംസാരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു വെച്ചത്.
എന്നിട്ട് ഈ മോള് കരയുന്നത് കണ്ടപ്പോൾ തിരിച്ചു തന്നോ? എത്ര സമയത്തിന് ശേഷമാണ് ഈ പേപ്പർ തിരിച്ചു തന്നത്?
എനിക്കാ വാങ്ങിച്ചത്. അന്നേരം മുതൽ ഞാൻ വാച്ചിൽ നോക്കുക, ഇപ്പം തരും ഇപ്പം തരുമെന്ന്. പക്ഷെ 4, 10, 20 ഒന്നും കഴിഞ്ഞിട്ട് തരുന്നില്ല. 4:30 ആയപ്പോൾ ഞാൻ കരയാൻ തുടങ്ങിയപ്പോഴാണ് സാർ എനിക്ക് തിരിച്ച് പേപ്പർ തന്നത്.
അതിനുശേഷം പിന്നെ പരീക്ഷ എഴുതുന്നതിൽ വലിയ ബുദ്ധിമുട്ടുകൾ നേരിട്ട് കാണും അല്ലേ?
ഇതാദ്യമായിട്ടാണ് സംഭവിക്കുന്നത്. പിന്നെ എങ്ങനെ എക്സാം എഴുതും, എനിക്കറിയാവുന്ന ആൻസേഴ്സ് പോലും എഴുതാൻ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല.
ഓ, ഈ പരീക്ഷ ഒരു പകുതിയോടടുത്തിരുന്നോ? കേൾക്കാമോ മോളെ?
കേൾക്കാം.
യെസ്. അപ്പോൾ ഇനിയിപ്പോ എന്താണ് ഇതിലെന്തായാലും അന്വേഷണം നടക്കും. അപ്പോൾ മോൾക്ക് എന്താണ് തോന്നുന്നത്? ഇതിലൊരു നടപടി ഉണ്ടാവണമല്ലോ അല്ലേ?
വേണം.
ഇപ്പോ പരീക്ഷകൾ അവസാനിച്ചോ അതോ ഇനിയും പരീക്ഷകൾ നടക്കാനുണ്ടോ?
അവസാനത്തെ എക്സാം.
ഇനിയുണ്ട് അല്ലേ?
ഇതാണ് അവസാനത്തെ എക്സാം. എക്കണോമിക്സ് ആയിരുന്നു അവസാനത്തെ എക്സാം.
ഓക്കെ, എന്തായാലും വിഷമം എനിക്കറിയാം, എത്രത്തോളം വിഷമം ആ സമയത്ത് നേരിട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ മോളെ എന്തായാലും സമാധാനത്തോടെ ഇരിക്കൂ. വരുന്ന പരീക്ഷകളൊക്കെ നന്നായി പഠിച്ചു തന്നെ എഴുതൂ. മിടുക്കിയായ കുട്ടിയാണ്. കഴിഞ്ഞ 2 ടേമിലും ഫുൾ A+ ഒക്കെ മേടിച്ച ആളാണെന്ന് അറിയാം. അപ്പോൾ നമുക്ക് നോക്കാം, ഈ സംഭവത്തിൽ എന്തായാലും നടപടി ഉണ്ടാവട്ടെ, അന്വേഷണം അങ്ങനെ തന്നെ നടക്കട്ടെ, നല്ല രീതിയിൽ തന്നെ നടക്കട്ടെ. മോളെന്തായാലും ഇനിയുള്ള പരീക്ഷ നന്നായിട്ട് തന്നെ എഴുതൂ കേട്ടോ. ഈ ഒരു സമയത്ത് പ്രതികരിച്ചതിന് നന്ദി.